ആമീൻ. ആമീൻ.
ജീവിതകാലത്ത് ആ പ്രിയപ്പെട്ട കൂട്ടുകാരൻ ചെയ്ത എല്ലാ നന്മകളും ഖബറിൽ നേരം പോക്കാക്കണേ അല്ലാ.
ആമീൻ.
ഹൃദയാന്തരങ്ങളിലുള്ള ഓരോ ആയത്തുകളും ഓരോ ഹർഫുകളും അല്ലാഹുവേ ഖബറിൽ സന്തോഷത്തിന് കാരണമാക്കണേ അല്ലാ.
ആമീൻ.
നേരം പോക്കിന് കാരണമാക്കണേ റഹ്മാനെ.
ആമീൻ.
അല്ലാഹുവേ ഞങ്ങളെ പ്രിയപ്പെട്ട ശൈഖുനാ സുൽത്താനുൽ ഉലമ ദീർഘായുസ് നൽകണേ അല്ലാ, ആഫിയത്ത് നൽകണേ അല്ലാ, ആരോഗ്യം നൽകണേ റഹ്മാനെ.
ആമീൻ. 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 ആമീൻ.
ഇനിയും ഒരുപാട് കാലം ആ തണല് ഞങ്ങൾക്ക് നീട്ടിത്തരണേ അല്ലാ.
ആമീൻ.
അല്ലാഹുവേ ലോകത്തിന്റെ നാനാമുക്കിലും മൂലകളിലും ആ പ്രിയപ്പെട്ട ശൈഖുനയെ എല്ലാവരും മഹത്വങ്ങൾ പറയുകയാണ്.
ആമീൻ.
മാഷാ അല്ലാ, ഞങ്ങളുടെ രോമങ്ങളെല്ലാം ആ മഹത്വങ്ങൾ കേൾക്കുമ്പോ ഞങ്ങൾക്ക് വലിയ അഭിമാനവും വലിയ സന്തോഷവുമുണ്ട് റഹ്മാനെ.
അല്ലാഹ്. ആമീൻ.
ദീർഘായുസ് നൽകണേ അല്ലാ, ആഫിയത്ത് നൽകണേ അല്ലാ, ആരോഗ്യം നൽകണേ റഹ്മാനെ.
ആമീൻ. ആമീൻ.
ആ പ്രിയപ്പെട്ട ശൈഖുനയുടെ പ്രിയപ്പെട്ട ശിഷ്യനായി ജീവിക്കാൻ ഭാഗ്യം ലഭിക്കുകയും ചെറിയ പ്രായം മുതൽ വിശുദ്ധ ഖുർആൻ മുഴുവനായി മനപ്പാഠമാക്കുകയും പിന്നീട് അള്ളാഹുവേ നിന്റെ ദീനിന്റെ ഇൽമിന്റെ വഴിയിലായി അതിനു വേണ്ടി ജീവിതം മാറ്റിവെക്കുകയും അവസാനത്തെ യാത്ര പോലും നിന്റെ പരിശുദ്ധമായ ദീനിനെ പ്രധാനപ്പെട്ട ഒരു കിതാബുകൾ വാങ്ങാൻ വേണ്ടിയുള്ള യാത്രയിലാണെന്നറിയുമ്പോ അള്ളാഹുവേ നിന്റെ ഖളാവും നിന്റെ മുൻകൂട്ടിയുള്ള നിശ്ചയവും പ്രകാരം ഞങ്ങളെ പ്രിയപ്പെട്ട ഹാഫിള് സ്വബീഹ നൂറാനി നിന്റെ റഹ്മത്തിലേക്ക് യാത്രയായി ഇന്ന് ആറടി മണ്ണിലാണല്ലോ അല്ലാ.
ആമീൻ.
ആ കൂട്ടുകാരന്റെ ഖബർ നീ സ്വർഗത്തിന്റെ വീടാക്കണേ റഹ്മാനെ.
ആമീൻ. ആമീൻ. ആമീൻ.
ജീവിതകാലത്ത് ആ പ്രിയപ്പെട്ട കൂട്ടുകാരൻ ചെയ്ത എല്ലാ നന്മകളും ഖബറിൽ നേരം പോക്കാക്കണേ അല്ലാ.
ആമീൻ.
ഹൃദയാന്തരങ്ങളിലുള്ള ഓരോ ആയത്തുകളും ഓരോ ഹർഫുകളും അല്ലാഹുവേ ഖബറിൽ സന്തോഷത്തിന് കാരണമാക്കണേ അല്ലാ, നേരം പോക്കിന് കാരണമാക്കണേ റഹ്മാനെ, ആനന്ദത്തിന് കാരണമാക്കണേ അല്ലാ, ഒരു വിഷമവുമില്ലാത്ത ഖബർ ജീവിതത്തിന് കാരണമാക്കണേ റഹ്മാനെ.
ആമീൻ. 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 ആമീൻ.
പഠിച്ച ഇൽമുകളെല്ലാം ഖബറിൽ ഉപകാരപ്പെടുന്ന നാഫിയായ ഇൽമ ആക്കണേ റഹ്മാനെ.
ആമീൻ.
എല്ലാ സന്തോഷങ്ങളും ഖബറിൽ നീ നൽകണേ അല്ലാ.
ആമീൻ.
ജീവിതകാലത്ത് സംഭവിച്ചു പോയ എല്ലാ സല്ലാത്തുകളും നിന്റെ മഹളായ ഫള് കൊണ്ട് വിശുദ്ധ ഖുർആനിന്റെ ബറക്കത്ത് കൊണ്ട് വിട്ടുപുറത്ത് മാപ്പ് നൽകണേ റഹ്മാനെ.
ആമീൻ. ആമീൻ.
ജീവിതകാലത്ത് മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വഅലിഹി വസല്ലം അവിടത്തെ സ്നേഹിച്ച് ഒരുപാട് ഖസീദകളും ഒരുപാട് മദ്ഹുകളും നാവ് കൊണ്ട് ചൊല്ലിയവനാണ്.
അലൈഹി വസല്ലം.
ആ കാരണം കൊണ്ട് ആ സ്വബീഹ് എന്ന പൊന്നുമോനിക്ക് നീ ഖബറിൽ സ്വർഗം നൽകണേ റഹ്മാനെ.
ആമീൻ.
എല്ലാ സന്തോഷങ്ങളും ഖബറിൽ നൽകണേ അല്ലാ. ഈ മജ്ലിസിൽ വച്ച് പങ്കെടുത്ത ലോകത്തിന്റെ നാനാദിക്കുകളിലുമുള്ള മുത്തുമൂമിനീങ്ങളും മുത്തുമൂമിനാത്തുകളും ചൊല്ലിയ സർവ്വതും അല്ലാഹുവേ വലിയൊരു ഈനാസായി നേരം പോക്കാക്കി പ്രിയപ്പെട്ട സ്വബീഹിന്റെ ഖബറിലേക്ക് നീ എത്തിക്കണേ അല്ലാ.
ആമീൻ. ആമീൻ.
സ്വബീഹിനിക്ക് നീ സ്വർഗം നൽകണേ റഹ്മാനെ.
ആമീൻ.
ഖബറിലെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘട്ടം റഹ്മത്തുൽ ലിൽ ആലമീനായ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാണാൻ അഴകുള്ള പൊന്നാര പൂമുഖം മുഖപ്പും അതേ കാണിച്ചു കൊടുക്കലാണ്.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
സ്വബീഹ നൂറാനിക്ക് മുത്തു റസൂലുള്ളാന്റെ പൂമുഖം കാണിക്കപ്പെടുന്ന സമയം ഖുർആന് മുപ്പത് ജുസും മനപ്പാഠമാക്കിയ ആ ശരീരം, ആ ശരീരം കൊണ്ട് റബ്ബേ മുത്തു റസൂലുള്ളാനെ തിരിച്ചറിഞ്ഞ് ഹാദാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് മറുപടി പറയാനും ഖിയാമത്ത് നാൾ വരെ നം കനൗമത്തിൽ അറൂസ്, പുതിയ പിള കിടക്കും പോലെ കിടന്നോ മോനെ എന്ന് മലക്കുകൾ പറയുന്ന ഖബർ ജീവിതം സ്വബീഹിനിക്ക് നീ നൽകണേ അല്ലാ, നീ നൽകണേ അല്ലാ.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആമീൻ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ആമീൻ.
വലത് കയ്യിൽ നീ കിതാബിനെ കൊടുക്കണേ റഹ്മാനെ.
ആമീൻ.
സിറാത്ത് പാലം മിന്നൽ വേഗതയിൽ കടക്കുന്നവരിൽ പെടുത്തണേ അല്ലാ.
ആമീൻ.
സ്വർഗീയ വാതിൽക്കൽ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്റെ ഉമ്മത്തിനെ കാത്തു നിൽക്കുമെന്നാണല്ലോ.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ആ കാത്തു നിൽക്കുന്ന ഉമ്മത്തിൽ മുത്തു റസൂലുള്ളാന്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെല്ലാവരെയും ഞങ്ങളെ സ്വബീഹ് എന്ന പൊന്നുമോനെയും നീ ഉൾപ്പെടുത്തണേ അല്ലാ.
സ്വല്ലല്ലാഹു അലൈഹി വഅലിഹി വസല്ലം. ആമീൻ.
സ്വബീഹിന്റെ ബാപ്പാന്റെ ഉമ്മാന്റെ കൽബുകളിൽ വലിയ ക്ഷമയിട്ട് കൊടുക്കണേ റഹ്മാനെ, വലിയ ക്ഷമയിട്ട് കൊടുക്കണേ അല്ലാ.
ആമീൻ. ആമീൻ.
സഹോദരിമാരുടെ കൽബിലും വലിയ ക്ഷമ നീയിട്ട് കൊടുക്കണേ റഹ്മാനെ, വലിയ ക്ഷമ നീയിട്ട് കൊടുക്കണേ അല്ലാ.
ആമീൻ. ആമീൻ.
എല്ലാ നന്മകളും ഖബറിൽ ഒരു നേരം പോക്കാക്കി നീ എത്തിച്ചു കൊടുക്കണേ റഹ്മാനെ.
ആമീൻ.
നാളെ അവനെയും ഞങ്ങളെയും നീ സ്വർഗീയ ലോകത്ത് ഒരുമിച്ച് കൂട്ടിത്തരണേ അല്ലാ.
ആമീൻ. ആമീൻ.